bangladesh ഇൽ വലിയൊരു അട്ടിമറിക്കുള്ള നീക്കം നടക്കുന്നുവെന്ന മുന്നറിയിപ്പ് ഇന്ത്യ നൽകിയെങ്കിലും അത് അവഗണിച്ചതാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് തിരിച്ചടിയായത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സേനാ മേധാവി ജനറൽ വഖാർ ഉസ്മാനെ 2023-ൽ കരസേനാ മേധാവിയായി നിയമിക്കുന്നതിനെതിരെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വഖാർ ഉസ്മാന്റെ ചൈന അനുകൂല നിലപാടുകളെക്കുറിച്ചാണ് ഇന്ത്യ ഹസീനയെ അറിയിച്ചത്. bangladesh ഇൽ സർക്കാരിനെതിരെ കലാപമുണ്ടായപ്പോൾ അത് നിയന്ത്രിക്കുന്നതിന് പകരം ഷെയ്ഖ് ഹസീനയോടും സഹോദരിയോടും രാജ്യം വിടാനാണ് സൈനിക മേധാവി ആവശ്യപ്പെട്ടത്. BNP നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയെ മോചിപ്പിക്കാനുള്ള തീരുമാനം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള പാർട്ടികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യ വിലയിരുത്തുന്നു. ഇന്ത്യ വിരുദ്ധ നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. 2024 ജനുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും പാർട്ടി സമ്മർദ്ദത്തെ തുടർന്നാണ് മത്സരിച്ചതെന്നുമാണ് sheikhhasina ഇന്ത്യയിലെ രാഷ്ട്രീയ സുഹൃത്തുക്കളെ അറിയിച്ചത്. തന്റെ പിൻഗാമികൾ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെട്ടേക്കാമെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കുടുംബത്തിൽ നിന്ന് ആരുടെയും പേര് തന്റെ പിൻഗാമി നിരയിലേക്ക് ഹസീന ഉയർത്തിക്കാണിച്ചിരുന്നില്ല. 15 വർഷമായി ഭരണത്തിൽ തുടരുന്ന ഹസീനയുടെ രാജിക്ക് കാരണമായ വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചത് ഒരു മാസം മുമ്പാണ്. 1971-ലെ bangladesh വിമോചന പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിലുണ്ടായിരുന്ന 30% സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ആരംഭിച്ച വിദ്യാർത്ഥി സമരമാണ് കലാപമായി വളർന്നത്. സുപ്രീം കോടതി ഇടപെടലോടെ അയവ് വന്ന സമരം പെട്ടെന്ന് രൂപം മാറി ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള കലാപമായി. പ്രതിപക്ഷമായ bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെയായിരുന്നു രണ്ടാം ഘട്ട സമരം. ആയിരക്കണക്കിന് പ്രക്ഷോഭകർ അവാമി ലീഗ് ഓഫീസുകൾക്ക് തീവച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയായ ഗണഭവൻ പ്രക്ഷോഭകാരികൾ കയ്യേറും മുമ്പേ sheikhhasina സഹോദരിക്കൊപ്പം ജീവനും കൊണ്ട് രാജ്യം വിടുകയായിരുന്നു. ജൂലൈ 14-ന് sheikhhasina ആദ്യഘട്ട സമരത്തിലെ പ്രക്ഷോഭകർക്കു നേരെ നടത്തിയ പരാമർശം കൈവിട്ട ആയുധമായി മാറിയിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കല്ലാതെ റസാക്കർമാരുടെ പിന്മുറക്കാർക്കാണോ സംവരണം നൽകേണ്ടതെന്നായിരുന്നു ഹസീനയുടെ ചോദ്യം. രാജ്യത്തിന്റെ നല്ല ഭാവിക്കായി പൊരുതുന്ന പ്രക്ഷോഭകരെ രാജ്യദ്രോഹികളെന്ന് ഹസീന വിളിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു സമരക്കാർ പ്രക്ഷോഭം ആളിക്കത്തിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം ചേർന്ന് ബംഗ്ലാദേശുകാരെ ഒറ്റുകൊടുത്ത 3 തദ്ദേശ വിഭാഗങ്ങളിൽ ഒന്നാണ് റസാക്കർ. രാജ്യദ്രോഹികളായ റസാക്കർ എന്നത് bangladesh ജനത അധിക്ഷേപമായാണ് കണക്കാക്കുന്നത്. 2019-ൽ 10,000-ത്തിലേറെ പേരെ bangladesh റസാക്കർമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ സമരമുഖത്തുണ്ടായിരുന്നു. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മ ആരംഭിച്ച നിസ്സഹകരണ സമരം സർക്കാർ നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഹസീന രാജിവെക്കുന്നതുവരെ രാജ്യത്താരും നികുതി നൽകരുതെന്നും വൈദ്യുതി ജലബില്ലുകൾ അടയ്ക്കരുതെന്നും സമരക്കാർ ആഹ്വാനം ചെയ്തു. 14 പോലീസുകാർ ഉൾപ്പെടെ 100ഓളം പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. 13 ജില്ലകളിലും സമരം ആളിക്കത്തിയതോടെ പ്രക്ഷോഭകരെ ഹസീന ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എന്നാൽ സമരക്കാർ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ബദൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതിൽ ക്ഷുഭിതയായ ഹസീന സമരക്കാർക്കെതിരെ വീണ്ടും കടുത്ത പരാമർശങ്ങൾ നടത്തി. സമരം ചെയ്യുന്നത് വിദ്യാർത്ഥികളല്ലെന്നും ഭീകരരാണെന്നുമായിരുന്നു ഹസീന ആരോപിച്ചത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ കർഫ്യൂ ഏർപ്പെടുത്തുകയും ഇന്റർനെറ്റ് സേവനം റദ്ദാക്കുകയും ചെയ്തു.
സൈന്യത്തിനും പോലീസിനുമൊപ്പം അവാമി ലീഗ് പ്രവർത്തകരെയും പ്രക്ഷോഭകരെ നേരിടാൻ sheikhhasina തെരുവിലിറക്കിയതോടെ bangladesh യുദ്ധസമാനമായി. താഴെത്തട്ടിൽ പോലും പ്രക്ഷോഭകർ വേരുറപ്പുണ്ടാക്കിയതോടെ ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രതിരോധിക്കാനാകാതെ രാജ്യം വിടേണ്ട അവസ്ഥ വന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇനിയൊരു രാഷ്ട്രീയ മടക്കം ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. ജീവൻ പോലും അപകടത്തിലാകുന്ന അവസ്ഥയിൽ വിദേശത്തുള്ള കുടുംബാംഗങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഹസീന ഇന്ത്യയിലേക്ക് കടന്നതെന്ന് ലണ്ടനിലുള്ള മകനും മുൻ ഉപദേശകനുമായ സാജി വസീദ് ജോയ് പറഞ്ഞു.